വിശ്വാസികളിലുണ്ട് റിജാലുൻ, പൗരുഷത്വം പൂർണ്ണമായ ഒന്നാം തരം ആൺകുട്ടികൾ എന്ന് നമ്മൾ സാധാരണ പറയും പോലെ മികവാർന്ന പുരുഷന്മാരുണ്ട്, തികഞ്ഞവരാണവർ. സ്വദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, Allah വിനോട് എന്ത് ഒരു വാക്കവർ പറഞ്ഞു, Allah വെ ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും എന്നൊരു വാക്കവർ പറഞ്ഞു, ആ വാക്ക് അക്ഷരാർത്ഥത്തിൽ അവർ യാഥാർത്ഥ്യമാക്കും. അതിനൊരു മടിയും കാണിക്കൂല. ഈ ആയത്തിന്റെ അവതരണത്തെ സംബന്ധിച്ച് ഹാഫിദ് ഇബ്നു കസീർ അടക്കമുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ചു. ബഹുമാനപ്പെട്ട സയ്യിദുനാ അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു മഹാനവർകൾക്ക് വലിയൊരു സങ്കടമായിരുന്നു ആദ്യത്തെ സമരമുഖത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സംബന്ധിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം. എപ്പോഴും പറയും, എൻ്റെ ജീവിതത്തിൽ എനിക്കത് നഷ്ടമായി. കാരണം ഒരു സമരമുഖത്തേക്ക് നീങ്ങിയതല്ല, ഒരു പ്രതിരോധത്തിന് വേണ്ടി പോയതല്ല, ചെറിയ തോതിൽ ഒന്ന് സംസാരിച്ച് അവകാശങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടി പോയ പുറപ്പാടാണ്. പക്ഷെ Allah വിന്റെ തീരുമാനം അഹങ്കാരവും അഹന്തയും മാത്രം നിറച്ചു വെച്ച് പോരാട്ടത്തിന് വേണ്ടി കോപ്പുകൂട്ടുന്ന ആളുകൾ രംഗത്ത് വന്നപ്പോൾ ഇനി നിങ്ങൾ വേണമെങ്കിൽ അവരുമായി ഒരു പ്രതിരോധത്തിൽ ഏർപ്പെടുക. അവര് വെല്ലുവിളിച്ചു വരുന്നവരല്ലേ, വെല്ലുവിളിച്ചു പോയവരല്ല നിങ്ങൾ. പക്ഷേ നിങ്ങൾ എൻ്റെ തൃപ്തിയിലായി, എൻ്റെ പൊരുത്തത്തിലായി അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മദീനയിൽ നിന്ന് യാത്ര തിരിച്ചവരാണ്. ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും ഉദ്ദേശിച്ചല്ല. കിട്ടേണ്ട ഹക്കുകൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി വർത്തക സംഘത്തെ കണ്ട് വിഷയങ്ങൾ പറയാൻ വേണ്ടി പോയവരാണ്. അവര് മറ്റൊരു വഴിക്ക് നീങ്ങിയത് കൊണ്ട് നിങ്ങളുടെ നിയ്യത്ത് Allah സ്വീകരിച്ചിരിക്കുന്നു, പ്രാർത്ഥനയും Allah സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾ വെറും കൈയോടെ മടങ്ങിപ്പോകേണ്ടി വരില്ല. അതിനേക്കാൾ വലിയൊരു വിഭാഗം സമ്പന്നരും സായുധരുമായി വെല്ലുവിളി നടത്തിക്കൊണ്ട് മടങ്ങിപ്പോകാൻ പലരും അഭ്യർത്ഥിച്ചിട്ടും മടങ്ങിപ്പോകാതെ വരുന്നവരുണ്ട്. എന്നാ പിന്നെ അവരെ കിബിറിനൊരു ഫലമായിക്കോട്ടെ എന്ന നിലയ്ക്ക് Allah സുബ്ഹാനഹു വ തആല നല്ലൊരു പ്രതിരോധം നൽകി. ആ പ്രതിരോധ രംഗത്ത് പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ട് അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയും, എനിക്കതിൽ പോകാൻ കഴിഞ്ഞില്ല, പങ്കെടുക്കാൻ കഴിഞ്ഞില്ല.
ഇനിയെങ്ങാനും Allah സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു സംവിധാനം, ഒരു സുഹൃതം എന്നെ അതിൽ Allah തആല പങ്കെടുപ്പിക്കുകയാണെങ്കിൽ ലയറയന്നല്ലാഹു മാ അസ്നഅ, ഞാൻ പ്രവർത്തിക്കുന്നത്, ഞാൻ പോരാടുന്നത് Allah സുബ്ഹാനഹു വ തആല നല്ലോണം അറിഞ്ഞ് Allah പൊരുത്തപ്പെടുന്ന സന്തോഷിക്കുന്ന വിധത്തിൽ Allah വിന്റെ ദീനിനെ വേണ്ടി ഞാൻ ചെറുത്തു നിൽക്കും. അതൊരു വെറും വാക്കായി പറഞ്ഞതല്ല. Allah സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ വെല്ലുവിളി ഉയർത്തി പാവപ്പെട്ട സ്വഹാബിമാരെ നിഷ്കരുണം ആക്രമിച്ച് മർദ്ദന മുറകൾക്ക് മുഴുവനും വിധേയപ്പെടുത്തി വീണ്ടും അഹങ്കാരവും അതിക്രമങ്ങളും മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്ന ആളുകൾക്ക് Allah സുബ്ഹാനഹു വ തആല പ്രതിരോധിക്കാൻ അനുവാദം നൽകിയതുകൊണ്ട് സ്വഹാബത്ത് ആ രംഗത്ത് മുന്നേറുകയാണ്. നമ്മൾ സമീപകാലങ്ങളിലും മറ്റും ഇപ്പോഴുമൊക്കെ കേൾക്കുന്നത് പോലെ നാമാവശേഷമാക്കാനുള്ള ചെറുത്തുനിൽപ്പല്ല, കണ്ണിൽ ചോരയില്ലാത്ത വിധം നശിപ്പിച്ചു കളയാനുള്ള ഉത്തരവല്ല. അങ്ങനെ ഒരു മുഖം Islam ഇനില്ല. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. പോരാളികൾക്ക് Allah തആല അനുവാദം നൽകി. നൽകാനുള്ള കാരണം ബിഅന്നഹും ളുലിമു, അവർ മർദ്ദിതരായി എന്നതാണ്. ഇഷ്ടംപോലെ മർദ്ദനങ്ങൾ സഹിച്ചു Allah വിന്റെ മാർഗത്തിലായി. വാക്കുകൊണ്ടോ മറ്റോ ഒന്നും പ്രതികരിച്ചില്ല. പൂർണ്ണ ക്ഷമയിൽ തൃപ്തിയിൽ അങ്ങനെ നിന്നു. വീണ്ടും പരിധി ലംഘിച്ച് മുന്നോട്ട് വന്നപ്പോൾ Allah തആല പെർമിഷൻ കൊടുത്തു, എന്നാൽ ഇനി ഏറ്റുമുട്ടാം, ഇനിയൊന്ന് ചെറുത്തു നിന്ന് തോൽപ്പിക്കാം. എന്തിന്? നല്ല നിലക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടി. അതാണ് അതിന്റെ ലക്ഷ്യം. മുഴുവനും എല്ലാവരെയും തകർത്ത് തരിപ്പണമാക്കാനല്ല. അതുകൊണ്ടാണ് ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന രൂപത്തിലുള്ള നാശനഷ്ടങ്ങളൊന്നും വരുത്തരുത് എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചത്. അതേ ഉഹദിൽ നിന്ന് മുന്നൂറ് മുനാഫിഖുകൾ മടങ്ങിയെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അവരെ നേതാക്കൾ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ലൗ നഅലമു ഖിതാലൻ ലത്തബഅനാകും, ഞങ്ങൾക്ക് ഈ പോരാട്ടം അറിവില്ല, പരിചയമില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, മദീനയിലേക്ക് പോവുകയാണ്. ആ ഒരൊറ്റ വാക്ക് അവർ പറഞ്ഞതിനെ പറ്റി Allah പറഞ്ഞു, ഹും ലിൽ കുഫിരി യൗമഇദിൻ അഖ്റബു മിൻഹും ലിൽ ഈമാൻ.
അന്നവരാ വർത്തമാനം പറഞ്ഞതുകൊണ്ട് ഈമാനിലേക്ക് അടുത്തതിനേക്കാൾ കൂടുതൽ കുഫറിലേക്കാണ് അവർ അടുത്തത്. കാരണം സഹോദരങ്ങളെ, ഈമാനുള്ളവർ അവർ Allah വിന്റെ പൊരുത്തത്തിന് വേണ്ടി സമരമുഖത്ത് ഉറച്ചു നിൽക്കുന്നവരാണ്, പിന്തിരിയുന്നവരല്ല, ഒരിക്കലും മാറിപ്പോകുന്നവരല്ല. സത്യത്തിന് വേണ്ടിയാണല്ലോ ഉറച്ചു നിൽക്കുന്നത്. ആ നിലക്ക് കരുത്തുള്ള ഈമാൻ ഉണ്ടെങ്കിൽ മാറിപ്പോവുകയില്ല. സംഘട്ടനം പൊടിപൊടിക്കുന്നത് കണ്ടപ്പോഴേക്ക് തന്നെ മുനാഫിക്കുകൾ പിന്തിരിഞ്ഞോടുകയാണ്. ഞങ്ങൾക്കിത് പരിചയമില്ലെന്ന് പറഞ്ഞ് മദീനയിലേക്ക് മാറുകയാണ്. പക്ഷേ അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു പോരാട്ട രംഗത്ത് മുന്നോട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. സമരം അവസാനിച്ച സമയം, പ്രതിരോധം അവസാനിച്ച നേരം അനസ് ഇബ്നു റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം സ്വഹാബത്തൊരു ഭാഗത്തേക്ക് മാറ്റിക്കിടത്തിയപ്പോൾ ആ ശരീരത്തിൽ വെട്ടും കുത്തും അമ്പെയ്ത്തുമായി എൺപത് ചില്ലാനമുണ്ട്. പലർക്കും ആ ശരീരം തിരിച്ചറിഞ്ഞില്ല. അവസാനം അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി വന്നിട്ട് പറഞ്ഞു, ഇതെന്റെ സഹോദരൻ അനസ് ഇബ്നു നദറാണ്. എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോ വിരലിന്റെ അടയാളം പറഞ്ഞിട്ട് പറഞ്ഞു, എന്റെ സഹോദരന്റെ വിരൽക്കൊടിയുടെ അടയാളമാണ് എന്റെ സഹോദരന്റെ തിരിച്ചറിവ്, ഇതെന്റെ സഹോദരനാണ്. ആ രൂപത്തിൽ Allah വിന്റെ മാർഗത്തിൽ പോരാടിയതിനെ പറ്റിയാണ് Allah പറയുന്നത്, മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ അഹദുല്ലാഹ അലൈഹി. വിശ്വാസികളിൽ ചില വ്യക്തിത്വങ്ങളുണ്ട്, Allah വിനോട് അവർ പറഞ്ഞ വാക്ക് അക്ഷരാർത്ഥത്തിൽ അവർ പാലിക്കും. ഫമിൻഹും മൻ ഖളാ നഹ്ബഹു, ചിലർ അവരുടെ ആവശ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞു, Allah വിന്റെ മാർഗത്തിലേക്ക് അവർ നീങ്ങി. വമിൻഹും മൻ യന്തളിർ, പലരും അവരുടെ കൂട്ടത്തിൽ കാത്തു കഴിയുന്നവരുണ്ട്, അവസരം കാത്തു കഴിയുന്നവരുണ്ട്. പിന്നെ എത്ര കാലം കഴിഞ്ഞാലും പുരോഗതികൾ ഏറെ വന്നാലും ഇതിന് മാറ്റമുണ്ടോ? വമാ ബദ്ദലൂ തബ്ദീലാ, പറഞ്ഞ വാക്കിൽ നിന്നവര് മാറുകയില്ല. കുടുംബത്തിന്റെ ഗതി ചിന്തിച്ചുകൊണ്ടോ ഭാവിയുടെ പുരോഗതി ആസൂത്രണം ചെയ്യുന്ന കാരണമായിട്ടോ അവർ പിന്തിരിയൂല. വാക്ക് അക്ഷരാർത്ഥത്തിൽ പാലിക്കുന്നവരാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സന്തോഷിപ്പിച്ച ഖുർആനിന്റെ സൂക്തമാണിത്. ഇതോതിയപ്പോൾ, ഇതിറങ്ങിയപ്പോൾ തങ്ങളേറെ സന്തോഷിച്ചിട്ട് പറഞ്ഞു, ആ പറയുന്ന വ്യക്തിത്വങ്ങളിൽ അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു ഇടം പിടിച്ചു. സ്വദഖൂ മാ അഹദുല്ലാഹ അലൈഹി. Allah വേ ഞാനങ്ങനെ ചെയ്യും, Allah വേ നിന്റെ ദീനിന് വേണ്ടി ഞാനിങ്ങനെ ചെയ്യും, നിന്റെ ദീനിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യും എന്ന ആ ഒരു വാക്കുണ്ടല്ലോ, ആ വാക്ക് അങ്ങനെ തന്നെ പാലിച്ചുപോയി. ബഹിഷ്കരണം കിട്ടിയ സമയത്ത് ബഹുമാനപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് മദീന വിട്ടുപോകാൻ വേണ്ടിയിട്ടൊരു രാജാവ് കത്തെഴുതിയില്ലേ? കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉറച്ച നിലപാടിലാണ്. നമ്മുടെ ഈ വിഷയത്തിൽ Allah തആലാന്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം കിട്ടുന്നത് വരെ സഹിച്ച് ഈ നാട്ടിൽ തന്നെ കഴിയും, പറഞ്ഞത് മാറ്റിപ്പറയൂല.